മോദിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് മുൻപ് തീരുവ യുദ്ധത്തിന്റെ പുതിയ പതിപ്പ് പ്രഖ്യാപിച്ച് US president Donald Trump. തിരിച്ചടി തീരുവ ഇന്ന് പ്രഖ്യാപിക്കുമെന്ന് തന്റെ സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലൂടെ Trump പ്രഖ്യാപിച്ചു. മികച്ച മൂന്നാഴ്ച, ഒരുപക്ഷെ എക്കാലത്തെയും മികച്ചത്, എന്നാൽ ഇന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്, ഇങ്ങനെയാണ് Trump കുറിച്ചത്. അതേസമയം പുതിയ തീരുവയുടെ വിശദാംശങ്ങളോ അവ ആരെ ലക്ഷ്യമിട്ടാണെന്നോ ഒന്നും Trump വെളിപ്പെടുത്തിയിട്ടില്ല. US ഉൽപ്പന്നങ്ങൾക്ക് അധിക ഇറക്കുമതി തീരുവ ചുമത്തുന്ന രാജ്യങ്ങളോട് കണ്ണിന് കണ്ണ് നയം സ്വീകരിക്കുന്ന സംവിധാനമാകും തിരിച്ചടി തീരുവയിലുണ്ടാകുക എന്ന് കഴിഞ്ഞ ദിവസം Trump സൂചന നൽകിയിരുന്നു. നേരത്തെ കാനഡ, മെക്സിക്കോ, ചൈന എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിക്ക് Trump ഭരണകൂടം അധിക നികുതി ചുമത്തിയിരുന്നു. ചൈനയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് 10% തീരുവയാണ് ചുമത്തിയിരിക്കുന്നത്. മാർച്ച് 12 മുതൽ എല്ലാ ഉരുക്ക്, അലുമിനിയം എന്നിവയുടെ ഇറക്കുമതികൾക്കും Trump തീരുവ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അധികാരത്തിലെത്തിയാൽ അധിക നികുതി ചുമത്തുമെന്ന് Trump നേരത്തെ പറഞ്ഞിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തുന്നതിന് മുൻപ് Trump പുതിയ തീരുവയുടെ ഔദ്യോഗിക പ്രഖ്യാപനം നടത്തുമെന്നാണ് വിവരം. ഇറക്കുമതി തീരുവ വർധനയും ഇരു നേതാക്കളും തമ്മിലുള്ള ചർച്ചയിൽ വിഷയമാകാനിരിക്കെയാണ് ട്രംപിന്റെ പുതിയ നീക്കം. ഇന്ത്യയും തായ്ലൻഡുമാണ് US ഉൽപ്പന്നങ്ങൾക്ക് കൂടുതൽ ഇറക്കുമതി തീരുവ ചുമത്തുന്നത്. US ഭരണകൂടം ഇക്കാര്യത്തിൽ ആവർത്തിച്ച് ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. USന്റെ ഇറക്കുമതിക്ക് ഇത് വലിയ തടസ്സം സൃഷ്ടിക്കുകയാണെന്നും ന്യായമായ വ്യാപാരത്തെ തടസ്സപ്പെടുത്തുകയാണെന്നുമാണ് Trump നേരത്തെ വിമർശിച്ചത്. ഇന്ത്യയെ പേരെടുത്ത് പറഞ്ഞും Trump നേരത്തെ വിമർശനം ഉന്നയിച്ചിരുന്നു. നിലവിൽ US ഉൽപ്പന്നങ്ങൾ ഇന്ത്യ 9.5% തീരുവയാണ് ഈടാക്കുന്നത്. എന്നാൽ ഇന്ത്യൻ സാധനങ്ങൾക്ക് US 3% നികുതി മാത്രമേ ഈടാക്കുന്നുള്ളൂ. തായ്ലൻഡിന്റെ നിരക്ക് 6.2%ആണ്. ചൈനയുടേത് 7.1%. ട്രംപിന്റെ മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്ക് USന്റെ തിരിച്ചടി ഉണ്ടാവുകയാണ്. ഇത് പ്രഖ്യാപിച്ച് ആഡംബര കാറുകൾ ഉൾപ്പെടെയുള്ള 30-ലേറെ ഇനങ്ങളുടെ ഇറക്കുമതി തീരുവ കുറയ്ക്കാനുള്ള ആലോചനകളിലായിരുന്നു ഇന്ത്യ. അതിനിടയിലാണ് ഇപ്പോൾ സുപ്രധാന പ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നത്. മെക്സിക്കോയിൽ നിന്നും കാനഡയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് 25% തീരുവയും ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് 10% അധിക തീരുവയും നേരത്തെ Trump ഭരണകൂടം പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ പിന്നീട് തീരുമാനത്തിൽ നിന്നും പിന്നോട്ടുപോയി. മാർച്ച് 1 വരെ തീരുവ ചുമത്തില്ലെന്നായിരുന്നു Trump വ്യക്തമാക്കിയത്. US ഉന്നയിച്ച ചില വിഷയങ്ങളിൽ രാജ്യങ്ങൾ അനുകൂല നിലപാട് സ്വീകരിച്ചതോടെയായിരുന്നു തീരുമാനം. USന്റെ കടുത്ത സമ്മർദ്ദത്തെ തുടർന്ന് ആഡംബര കാറുകൾ ഉൾപ്പെടെയുള്ള 30-ലേറെ ഇനങ്ങളുടെ ഇറക്കുമതിയാണ് പുനഃപരിശോധിക്കാൻ ഇന്ത്യ ആലോചിച്ചത്. വ്യാപാരത്തിൽ സന്തുലനം പാലിക്കാനും വരുമാനം ലക്ഷ്യം വെച്ചുമാണ് ട്രംപിന്റെ നീക്കം. മറ്റ് രാജ്യങ്ങൾക്ക് മേലുള്ള സമ്മർദ്ദം ശക്തമാക്കുക കൂടിയാണ് നടപടിയിലൂടെ Trump ലക്ഷ്യം വെക്കുന്നത്. അതേസമയം നികുതി എന്ന് മുതൽ പ്രാബല്യത്തിൽ വരുമെന്ന് വ്യക്തമല്ല. US ഉൽപ്പന്നങ്ങൾ ഉയർന്ന ഇറക്കുമതി നിരക്ക് ഏർപ്പെടുത്തുന്ന ഇന്ത്യക്ക് കനത്ത തിരിച്ചടിയാകും ട്രംപിന്റെ നീക്കമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം നികുതി USൽ പണപ്പെരുപ്പത്തിന് കാരണമാകുമെന്നും വളർച്ച മന്ദഗതിയിലാക്കുമെന്നുമാണ് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. News desk, Keralakaumudi.